എല്ലാ പ്രേക്ഷകർക്കും വിഷുദിന ആശംസകൾ. വിഷുദിനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിശേഷങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണന്റെ വിശേഷങ്ങൾ തന്നെയാണ്. ഗുരുവായൂരിൽ നിന്ന് നല്ല ഒരു വിശേഷമാണ് ഈ വാർത്തയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നത്. ഗുരുവായൂരപ്പന് സ്വർണ്ണക്കിരീടം വിഷുക്കൈനീട്ടമായി നൽകിയിരിക്കുകയാണ് ദമ്പതികൾ. കോയമ്പത്തൂർ സ്വദേശി ഗിരിജയും ഭർത്താവ് രാമചന്ദ്രനുമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇരുപത് പവനിലേറെ തൂക്കം വരുന്ന സ്വർണ്ണക്കിരീടം വിഷുദിനത്തിൽ സമർപ്പിച്ചിരിക്കുന്നത്. വിഷുദിനത്തിൽ ഇത് ഗുരുവായൂരപ്പന് ചാർത്തേണ്ടതിനാൽ കഴിഞ്ഞ ദിവസം തന്നെ രാമചന്ദ്രനും ഭാര്യയും കിരീടം ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. വിഷുത്തലേന്ന് ദീപാരാധന കഴിഞ്ഞായിരുന്നു കിരീട സമർപ്പണം. തങ്കക്കിരീടത്തിന് നൂറ്റി അറുപത് ദശാംശം മൂന്ന് അഞ്ച് പൂജ്യം ഗ്രാം തൂക്കമുണ്ട്. ഏകദേശം പതിമൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ വിലമതിക്കും എന്നാണ് കണക്കാക്കുന്നത്. Devaswom chairman doctor V K Vijayan, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി സി ദിനേശൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം ഡി എ പ്രമോദ് കളരിക്കൽ, കിരീടം രൂപകൽപ്പന ചെയ്ത രാജേഷ് ആചാര്യ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. കഴിഞ്ഞ വർഷം തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ ഭാര്യ ദുർഗയും ഗുരുവായൂരപ്പന് വഴിപാടായി സ്വർണ്ണക്കിരീടം സമർപ്പിച്ചിരുന്നു. ശിവജ്ഞാനം എന്ന കോയമ്പത്തൂർ സ്വദേശിയായ വ്യവസായിയാണ് ഇതിനുള്ള ഒരുക്കങ്ങൾ നടത്തിയത്. മുപ്പത്തിരണ്ട് പവൻ തൂക്കം വരുന്നതാണ് ആ സ്വർണ്ണക്കിരീടം. അന്ന് പതിനാല് ലക്ഷത്തിലേറെ രൂപ ചിലവിട്ടാണ് സ്വർണ്ണക്കിരീടം സമർപ്പിച്ചത്. കിരീടത്തിനൊപ്പം ചന്ദനം അരയ്ക്കുന്ന മെഷീനും സമർപ്പിച്ചിരുന്നു. രണ്ട് ലക്ഷം രൂപ വില വരുന്നതാണ് ഈ മെഷീൻ. ആർ എം എഞ്ചിനീയറിംഗ് ഉടമയും തൃശൂർ സ്വദേശിയുമായ കെ എം രവീന്ദ്രനാണ് ഈ മെഷീൻ തയ്യാറാക്കിയത്. വിഷുദിനത്തിൽ ഈ ദമ്പതികൾ സമർപ്പിച്ച സ്വർണ്ണക്കിരീടം പണി കഴിപ്പിച്ച രാജേഷ് ആചാര്യ തന്നെ കഴിഞ്ഞ അഷ്ടമി രോഹിണി ദിനത്തിൽ ഗുരുവായൂരപ്പന് പിറന്നാൾ ദിന സമ്മാനമായി സ്വർണ്ണക്കിരീടം സമർപ്പിച്ചിരുന്നു. രാജേഷ് ആചാര്യ കോയമ്പത്തൂരിൽ സ്വർണ്ണപ്പണി ചെയ്യുന്ന തൃശൂർ കൈനൂർ തറവാട്ടിലെ അംഗമാണ്. സ്വർണ്ണക്കിരീടത്തിന് മുപ്പത്തിയെട്ട് പവൻ തൂക്കം വരും. അഷ്ടമി രോഹിണി നാളിൽ കിരീടം ഗുരുവായൂരപ്പന് ചാർത്തിയിട്ടുണ്ടായിരുന്നു. വഴിപാടായി ലഭിക്കുന്ന സാധനങ്ങൾ അന്നേ ദിവസം ഭഗവാന് ചാർത്തുകയും പിന്നീട് ദേവസ്വത്തിന്റെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തി ലോക്കറിലേക്ക് മാറ്റുകയും ചെയ്യും. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ ഭാര്യ ദുർഗ ഗുരുവായൂരപ്പന് വഴിപാടായി നൽകിയ സ്വർണ്ണക്കിരീടവും വളരെയധികം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ടി വി എസ് ഗ്രൂപ്പിന്റെ വകയായി സ്വർണ്ണക്കിണ്ടി ഗുരുവായൂരപ്പന് സമർപ്പിച്ചിരുന്നു. വ്യവസായി ഡോക്ടർ രവി പിള്ള ഒറ്റ മരതകക്കല്ല് പതിപ്പിച്ച് എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാമിന്റെ സ്വർണ്ണക്കിരീടം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ സമർപ്പിച്ചിരുന്നു. ഭൂലോക വൈകുണ്ഠം എന്ന് പ്രസിദ്ധി ആർജിച്ച ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മാഹാത്മ്യം വളരെ മഹത്വമുള്ളതാണ്. സ്രഷ്ടാവായും രക്ഷിതാവായും ഭക്തർക്ക് അഭയവും ആശ്രയവുമായി ആനന്ദമൂർത്തിയായ ഉണ്ണിക്കണ്ണൻ അവിടെ വിളങ്ങുന്നു. ഗുരുവായൂരപ്പന്റെ ദർശന പുണ്യം ലഭിക്കുക എന്നത് തന്നെ ജന്മാന്തര സുകൃതമാണ്. ഗുരുവായൂരിൽ മൂന്ന് മണിക്കാണ് നട തുറക്കുക. നിർമ്മാല്യ ദർശനം മുതൽ തൃപ്പുക വരെയുള്ള സമയങ്ങളിൽ ഭഗവാൻ വിവിധ ഭാവങ്ങളിലാണ് ദർശനം നൽകുന്നത്. ഭഗവാന്റെ നിർമ്മാല്യ ദർശനം സർവ്വ പാപങ്ങളും അകറ്റി നിർമ്മലരാക്കുന്നു. വാകച്ചാർത്ത് ദർശിച്ചാൽ അരിഷ്ടതകൾ മാറും. തൈലാഭിഷേക ദർശനം രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതും പാലഭിഷേകം ദർശിച്ചാൽ ശത്രുക്കളിൽ നിന്ന് സംരക്ഷണവും ലഭ്യമാകുന്നതാണ്. ബാലഗോപാല ഭാവത്തിലുള്ള ഭഗവാന്റെ രൂപം ദർശിച്ചാൽ സന്താനങ്ങൾക്കുള്ള ദുരിതം മാറും. ശംഖാഭിഷേകം ദർശിച്ചാൽ ഫലം ധനാഭിവൃദ്ധിയാണ്. മനസമാധാനത്തിനും നേത്രരോഗ ശമനത്തിനും പന്തീരടി പൂജ കണ്ട് തൊഴുന്നത് ഉത്തമമാണ്. ശിവേലി ദർശനം കേസ്, വഴക്ക് എന്നിവയിൽ വിജയിക്കുന്നതിന് സഹായകമാകുന്നതാണ്. ശ്രീഭൂതബലി ദർശനം സന്താനലബ്ധി, ധനസമൃദ്ധി എന്നിവ ലഭ്യമാക്കുന്നു. ദീപാരാധന തൊഴുന്നത് ദാമ്പത്യ വിജയത്തിനും പ്രണയ സാഫല്യത്തിനും ഉത്തമമാണ്.
അത്താഴപൂജ സമയത്ത് ഭഗവാനെ ദർശിച്ചാൽ ദാരിദ്ര്യശമനം, രോഗശമനം, കീർത്തി എന്നിവ ലഭിക്കും. തൃപ്പുക സമയത്തുള്ള ഭഗവത് ദർശനം മോക്ഷലബ്ധി പ്രാപ്തമാക്കും. വ്യാഴദോഷങ്ങളകന്ന് ഈശ്വരാധീനം ലഭിക്കുന്നതിന് ഗുരുവായൂർ വഴിപാട് നടത്തുന്നത് വളരെ നല്ലതാണ്. ഗുരുവായൂരിലെ കൃഷ്ണനാട്ടം വഴിപാട് വളരെ പ്രസിദ്ധവും ഫലസിദ്ധിദായകവുമാണ്. വിവാഹ തടസ്സം മാറുന്നതിനും സന്താനസിദ്ധിക്കും ധാരാളം പേർ കൃഷ്ണനാട്ടം വഴിപാട് നടത്താറുണ്ട്. തുളസിമാല, താമരമാല, വെണ്ണ നിവേദ്യം, നെയ്വിളക്ക്, മഞ്ഞപ്പട്ട് ചാർത്തുക, പാൽപ്പായസം എന്നിവയാണ് കൃഷ്ണപ്രീതിക്കായുള്ള പ്രധാനപ്പെട്ട വഴിപാടുകൾ. വൈശാഖമാസം അക്ഷയതൃതീയ, അഷ്ടമിരോഹിണി, നവരാത്രി, ചിങ്ങത്തിലെ തിരുവോണം, മേടവിഷു മുതലായ വിശേഷങ്ങളാണ് ഗുരുവായൂരിൽ ആചരിക്കുന്നത്. News desk Karma News.